തങ്കളം കരിപ്പുഴിക്കടവിൽ തെരുവുനായ ആക്രമണം. ആക്രമണത്തിൽ കന്നുകാലിയെ തെരുവുനായ കടിച്ചു കൊന്നു. തങ്കളം കരിപ്പുഴിക്കടവിൽ ഒന്നാം വാർഡിൽ വീട്ടമ്മയായ ജിബിയുടെ കന്നുകാലികളെയാണ് നാല് തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. രാത്രി 12:30-യോടെയാണ് സംഭവം. അടുത്തുള്ള വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് നായ്ക്കൾ കന്നുകാലികളെ ആക്രമിക്കുന്ന വിവരം ജിബിയും വീട്ടുകാരും അറിഞ്ഞത്. ആക്രമണത്തിൽ ഒരു കന്നുകാലിയെ തെരുവുനായ കടിച്ചുകൊന്നു. ജിബിയുടെ ഏക വരുമാന മാർഗമാണ് കന്നുകാലികൾ. തെരുവുനായ ശല്യം കാരണം ഉറങ്ങാൻ പോലും വയ്യാത്ത സാഹചര്യമാണെന്നും ഇതിനു മുമ്പും തെരുവുനായ്ക്കൾ കന്നുകാലികളെ ആക്രമിച്ചിട്ടുണ്ടെന്നും അതിൽ ഒരു കന്നുകാലിയെ തെരുവുനായ്ക്കൾ അന്ന് കടിച്ചു കൊന്നിരുന്നുവെന്നും ഇതിനെതിരെ വാർഡ് സഭയിൽ പരാതി പറഞ്ഞെങ്കിലും തങ്ങൾക്കൊന്നും ചെയ്യാനാകില്ലെന്ന മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചതെന്നും ജിബി പറഞ്ഞു.
ഒരു 12:30 ആയി. 12:30 ആയി കഴിഞ്ഞപ്പോൾ ഈ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ് വന്ന് വിളിച്ച് പറയണത്, ജോണി തൊഴുത്തിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര പട്ടിയുടെ കുറേ കിടാക്കളുടെ നുള്ളും കേൾക്കണം. ഞങ്ങൾ വരുമ്പോൾ കിടാക്കളെ കടിച്ച് ഒരെണ്ണം ചാവാർ, ഞങ്ങൾ വരുമ്പോൾ ചത്തിട്ടില്ല, ചാവാറായി കിടക്കണു. ഇതിനെ കടിച്ച് മാന്തിയേക്കണു. നേരം വെളുത്തപ്പോഴേക്കും ആ കിടാവ് ചത്തു. അപ്പോൾ ഡോക്ടറും വന്ന് നോക്കി. വലിയൊരു 7 മാസം പ്രായമുള്ള കിടാവ്. കോഴീനെ ആണെങ്കിൽ ഒരെണ്ണത്തിന് തുറന്നുവിടാൻ നിർവാഹമില്ല. അപ്പം തന്നെ 4 പട്ടിയുണ്ട്. രാവിലെ അത് കഴിഞ്ഞ് വന്നു. ഡോക്ടർ വന്നതിന് പോയതിന് ശേഷം വീണ്ടും പട്ടികൾ കയറി വരിക. തെരുവുനായ ശല്യം കാരണം ഒരു രക്ഷ. ഞങ്ങൾ വാർഡ് സഭയിൽ എല്ലാ പ്രാവശ്യവും പറയുന്ന ഒരു പരാതിയാണ് തെരുവുനായ ശല്യം. അപ്പോൾ എന്തോ പറഞ്ഞാലും അവരും പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ല, പട്ടീനെ കൊല്ലാൻ ഇതിൽ നിയമമില്ല എന്നൊക്കെയാണ് പറയുന്നത്. സെയിം ഈ കിടാവ് ഒരു 7000 രൂപ കിട്ടേണ്ട കിടാവാണ്. ഇതിക്ക് മുമ്പും ഇതുപോലെ പട്ടി കടിച്ചിട്ട് ഒരു കിടാവ് ചത്തു, ഒരു കിടാവ് അതിലൊരു കിടാവ് രക്ഷപ്പെട്ട അന്നും കിട്ടി, ഒരു കിടാവ് ചത്തു. അത് എല്ലിന്റെ ഉള്ളിലേക്ക് പട്ടിയുടെ പല്ല് ആഴ്ന്നിറങ്ങണം. എന്നിട്ട് അവിടെ അതിങ്ങനെ കിടന്ന് കിടന്ന് അതിൽ നിന്ന് പുഴു വന്നായിരുന്നു എല്ലിന്റെ ഉള്ളിൽ നിന്ന്. അന്നും നമ്മളിതുപോലെ പരാതിയൊക്കെ പറഞ്ഞതാണ്. എന്ത് പറഞ്ഞിട്ടും ഒരു പട്ടീനെ കൊല്ലാൻ നിയമമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം കുതിച്ചുയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 4 മാസത്തിനുള്ളിൽ 13 മരണമാണ് തെരുവുനായ ആക്രമണത്തെ തുടർന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 5 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് മരിച്ചവരുടെ എണ്ണം 102 ആണ്. വാക്സിൻ എടുത്തിട്ടും ജീവൻ പൊലിഞ്ഞത് 20 പേർക്ക്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് നിയ ഫൈസൽ എന്ന 7 വയസ്സുകാരി തെരുവുനായ ആക്രമണത്തിനെ തുടർന്ന് പേവിഷബാധയേറ്റ് മരിച്ചത്. അടുത്തിടെ 3 കുഞ്ഞുങ്ങൾക്കാണ് പേവിഷബാധയെ തുടർന്ന് ജീവൻ നഷ്ടമായത്. വന്ധ്യീകരണവും വാക്സിനേഷനും ഉൾപ്പെടെയുള്ള പദ്ധതികൾ പാളുന്നുവെന്നതിലേക്കാണ് ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. തെരുവുനായ ശല്യം കാരണം പുറത്തുപോലും ഇറങ്ങാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എത്രയും വേഗം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ നിലപാട്. News desk KCV news.